ഇത് പഴം പറിച്ചതാണോ? അത് അത് ആയതേ ഉള്ളൂ.
അല്ല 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 അല്ല, ചെറുതാ. അല്ല, ഇത് ഇത് ഇത്
ആ ആ അതിന് പൂവുണ്ടോ? പൂവുണ്ട്.
ഇത് ഇത് റെഡിൻ്റെ പൂവ് കേട്ടോ. ഇത് റെഡ്, Full red.
ആ, ഇത് റെഡിൻ്റെ പൂവ് അല്ലേ? Okay, ഇത് അതിൻ്റെ പൂവാണ്.
അപ്പുറം ഉണ്ടായിരുന്നു.
പൂവ്, അത് പൂവ്.
ജസ്റ്റ്
ഓക്കെ ഓക്കെ ഓക്കെ,
ഇത് ശകലം തിക്കാണ്, വേറെ തോന്നുന്നില്ല.
സാരമില്ല.
അല്ലല്ല, ഇതെന്നറിയോ, നമ്മൾ പ്ലാസ്റ്റിക്
ഇതുണ്ട്. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ? ഇത് തൂണേൽ ചാക്കോടുണ്ട്, പിടിച്ച് കയറാൻ വേണ്ടി ചാക്കോട് ഇട്ടിട്ടുണ്ട് കണ്ടോ? ചാക്ക്.
വേര് ഭയങ്കരമായിട്ടാണ്, വേര് പെട്ടെന്ന് ഇറങ്ങി വരും.
ആ വേര് പാകിക്കോളൂ അല്ലേ? ഇറങ്ങി വരും. ഒരൊറ്റ ചാക്ക്, കാരണം കുറച്ച് ചാക്ക് മതി അല്ലേ? ആ, ഓക്കെ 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 ഓക്കെ.
ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ടില്ല.
ഒരു കൊല്ലം ആയിട്ടില്ല.
ഇതെവിടെ ഉണ്ട് പഴമുള്ളത്? പൂവ് കാണിച്ചു തരാം. നിങ്ങൾ കട്ട് ചെയ്ത്
ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു കായുണ്ട്. ഇത് വിരിയാറായ പൂവാണ്, നാളെ വിരിയും കണ്ടോ? സൂപ്പറാണ് കണ്ടോ? 10-20 സെൻറ്റിൽ ഡ്രാഗൺ ചെടികളുണ്ട്. മഴയാവുകൊണ്ട് നമ്മൾ കളി നിർത്തുകയാണ്. കണ്ടോ, ഇത് ഇന്ന് വിരിഞ്ഞ പൂവാണ്, വിരിഞ്ഞ് ക്ലോസ് ആയതാണ്.
വിരിഞ്ഞ് ക്ലോസായി.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണ് കണ്ടോ? ഇത് റെഡാണോ?
അത് red, അത് red.
Red red. Okay okay okay.